നമസ്കാരം. തുടർച്ചയായ ഏഴാം തവണയും ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബിജെപിയുടെ നെടുന്തൂണായ പെൺസിംഹം നിർമ്മലാ സീതാരാമൻ. ഏഴാം തവണയും നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ അത് ചരിത്രമാവുകയാണ്. ജൂലൈ 23-ന് 2024-25 കേന്ദ്ര ബഡ്ജറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കുറിക്കുന്നത് പുതിയ ചരിത്രം കൂടിയാണ്. ഇതോടെ തുടർച്ചയായി 7 കേന്ദ്ര ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ധനമന്ത്രിയായി നിർമ്മലാ സീതാരാമൻ എന്ന പെൺകരുത്ത് മാറുകയാണ്. ഇതൊരു ചെറിയ നേട്ടമല്ല, ചരിത്രം തന്നെയാണ്. തുടർച്ചയായി 6 ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച മൊറാർജി ദേശായിയുടെ റെക്കോർഡ് മറികടന്നാണ് നിർമ്മലാ സീതാരാമൻ ഈ നേട്ടത്തിന് ഉടമയാവുന്നത്. സീതാരാമന് മുൻപ് തുടർച്ചയായി 5 സമ്പൂർണ്ണ ബജറ്റുകളും ഒരു ഇടക്കാല ബജറ്റും അവതരിപ്പിച്ച ചരിത്രമുണ്ട് മൊറാർജി ദേശായിക്ക്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ബഡ്ജറ്റ് അവതരിപ്പിച്ച മൊറാർ ദേശായിയുടെ റെക്കോർഡ് തകർക്കാൻ നിർമ്മലാ സീതാരാമന് കഴിഞ്ഞിട്ടില്ല ഇതുവരെയും. മൊറാർജി ദേശായി 10 തവണയാണ് രാജ്യത്തിന്റെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. അതിൽ 8 സമ്പൂർണ്ണ ബജറ്റുകളും 2 ഇടക്കാല ബജറ്റുകളും ഉൾപ്പെടുന്നു. അങ്ങനെ ഭാരത ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന പദവി മൊറാർജിക്കായി. മൊറാർജിയോടൊപ്പം നിൽക്കുന്ന നേട്ടം തന്നെയാണ് നിർമ്മലാ സീതാരാമന്റെയും. ഹൽവ പാചകത്തോടെ കേന്ദ്ര ബഡ്ജറ്റിന്റെ അന്തിമ നടപടികൾ ആരംഭിക്കുകയാണിപ്പോൾ. 23-നാണ് ബഡ്ജറ്റ് അവതരണം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റാണിത്. എല്ലാ വർഷവും ബജറ്റിന്റെ അന്തിമ നടപടികൾ ആരംഭിക്കുന്നത് ഹൽവ പാചകത്തോടെയാണ്. വലിയ ഇരുമ്പ് ചട്ടിയിൽ തയ്യാറാക്കുന്ന ഹൽവ ധനമന്ത്രി നിർമ്മലാ സീതാരാമനും 100ഓളം ഉദ്യോഗസ്ഥരും പങ്കിട്ടു കഴിക്കും. ധനമന്ത്രാലയം സ്ഥിതി ചെയ്യുന്ന നോർത്ത് ബ്ലോക്കിലാണ് ഈ ചടങ്ങ് നടക്കാറുള്ളത്. ഹൽവ പാചകത്തിന് ശേഷം പ്രധാന ഉദ്യോഗസ്ഥർ ലോക്ക് ഇൻ രീതിയിലേക്ക് മാറും. ഇതോടുകൂടി പിന്നീട് ബഡ്ജറ്റ് അവതരണത്തിലേക്കാണ് പിന്നീട് കാര്യങ്ങൾ. രഹസ്യ സ്വഭാവം ഉറപ്പാക്കാൻ ബജറ്റ് തയ്യാറാക്കുന്നതിൽ പങ്കുവഹിക്കുന്ന ഉദ്യോഗസ്ഥർ മുതൽ അച്ചടി നിർവഹിക്കുന്ന ജീവനക്കാർ വരെ ധനമന്ത്രാലയ ഓഫീസിൽ തന്നെ താമസിക്കും. ഇവർക്ക് മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്താൻ നിയന്ത്രണമുണ്ട്. ലോക്സഭയിൽ ബജറ്റ് അവതരിപ്പിച്ച ശേഷം മാത്രമേ ഇവർക്ക് ഓഫീസ് വിട്ട് ഇനി പുറത്തേക്ക് പോകാനാകൂ. ഇത്തവണയും കേന്ദ്ര ബജറ്റ് പൂർണ്ണമായി പേപ്പർ രഹിതമായിരിക്കും അവതരിപ്പിക്കുക. അവതരണത്തിന് ശേഷം മൊബൈൽ ആപ്പിലൂടെ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ബജറ്റ് പ്രസംഗവും രേഖകളും ലഭ്യമാക്കും. 2019 പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം മോദി 2.0 സർക്കാരിൽ സീതാരാമൻ ധനമന്ത്രിയായി നിയമിതയായി. ഇതോടെ ഇന്ദിരാഗാന്ധിക്ക് ശേഷം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ വനിതയും ഇന്ത്യയുടെ ആദ്യത്തെ മുഴുവൻ സമയ വനിതാ ധനമന്ത്രിയുമായി നിർമ്മലാ സീതാരാമൻ മാറുകയായിരുന്നു. 1970-71 സാമ്പത്തിക വർഷത്തിലാണ് ഇന്ദിരാഗാന്ധി ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. 2019 പൊതു ബഡ്ജറ്റ് അവതരണ സമയത്ത് നിർമ്മലാ സീതാരാമൻ മറ്റൊരു മാറ്റം കൂടി കൊണ്ടുവന്നു. പ്രസംഗവും രേഖകളും വഹിക്കുന്നതിനായി പരമ്പരാഗത ബഡ്ജറ്റ് ബ്രീഫ് കേസിന് പകരം ദേശീയ ചിഹ്നത്താൽ അലങ്കരിച്ച ഒരു ലെതർ ബാഗ് ഉപയോഗിച്ച് അവർ വാർത്തകളിൽ ഇടം പിടിച്ചു. ഈ വർഷം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവതരിപ്പിച്ച ഒരു ഇടക്കാല ബഡ്ജറ്റും 5 സമ്പൂർണ്ണ ബഡ്ജറ്റുകളും നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചിട്ടുണ്ട്. മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവർ 5 ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചവരാണ്. ഇവരുടെയൊക്കെ റെക്കോർഡുകൾ മറികടന്നാണ് നിർമ്മലാ സീതാരാമൻ ഇപ്പോൾ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ രംഗത്ത് വരുന്നത്. ഈ വർഷം ഫെബ്രുവരി 1-ന് അവതരിപ്പിച്ച ഇടക്കാല ബഡ്ജറ്റോടെ തുടർച്ചയായി 6 ബജറ്റുകൾ എന്ന മൊറാർജി ദേശായിയുടെ റെക്കോർഡിന് സീതാരാമൻ ഒപ്പമെത്തിയിരിക്കുന്നു. മോദി 3.0 സർക്കാരിൽ രണ്ടാം തവണ ധനമന്ത്രിയായി ചുമതലയേറ്റ നിർമ്മലാ സീതാരാമൻ 2024-25 കേന്ദ്ര ബഡ്ജറ്റ് ജൂലൈ 23-ന് പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരത്തിലേറിയ നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റ് കൂടിയാണ് ഇത്.